ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ നിർമ്മാണത്തിന് അനുമതി. ദേവസ്വം വകുപ്പ് ചുമതലയുള്ള മന്ത്രി വി എൻ വാസവൻ ഈ മാസം 30-ന് തറക്കല്ലിടും. റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാനായ മുകേഷ് അംബാനി ആശുപത്രി നിർമ്മാണത്തിനായി 56 കോടി രൂപ നൽകാമെന്ന് മുൻപ് വാഗ്ദാനം ചെയ്തിരുന്നു. ദേവസ്വം മെഡിക്കൽ സെന്ററിന്റെ തെക്കുഭാഗത്ത് 2.5 ഏക്കറിലാണ് ആശുപത്രി ഒരുങ്ങുന്നത്. 1 ലക്ഷം ചതുരശ്രയടിയിൽ 4 നിലകളിലായാണ് ആശുപത്രി പണി കഴിപ്പിക്കാനായി തീരുമാനിച്ചിരിക്കുന്നത്. കാഞ്ഞങ്ങാട്ടുള്ള ദാമോദരൻ ആർക്കിടെക്ട് എന്ന സ്ഥാപനമാണ് ആശുപത്രിയുടെ രൂപരേഖ തയ്യാറാക്കിയത്. 2022 സെപ്റ്റംബറിൽ ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിന് എത്തിയപ്പോഴായിരുന്നു മുകേഷ് അംബാനി പണം നൽകുന്നതുമായി ബന്ധപ്പെട്ട വാഗ്ദാനം നടത്തിയത്. ആശുപത്രിയുടെ രൂപരേഖ അംബാനി ഗ്രൂപ്പിന് നൽകിയിട്ടുണ്ട്. ആശുപത്രിയുടെ നിർമ്മാണത്തിനുള്ള തടസ്സങ്ങൾ മാറിയ സാഹചര്യത്തിൽ അംബാനി ഗ്രൂപ്പ് തുക നൽകുമെന്നാണ് അറിയുന്നത്. ഈ തുക ആശുപത്രി കെട്ടിട നിർമ്മാണത്തിന് മാത്രമാണ്. ബാക്കി തുക ദേവസ്വം ബോർഡ് ചിലവഴിക്കും. ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിലായിരിക്കും ആശുപത്രിയുടെ നടത്തിപ്പ്. അതേസമയം വിപണി മൂല്യത്തിൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച കമ്പനിയാണ് റിലയൻസ് ഇൻഡസ്ട്രീസ്. സാക്ഷാൽ മുകേഷ് അംബാനി നയിക്കുന്ന കമ്പനി കഴിഞ്ഞയാഴ്ചയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. എന്നാൽ ഇന്നലെ ഓഹരി വിപണിയിൽ വൻ തിരിച്ചടി നേരിട്ടു. ഇതിന് കാരണം നടപ്പ് സാമ്പത്തിക വർഷത്തെ ആദ്യപാദ വരുമാന കണക്കുകളാണ്. തിങ്കളാഴ്ച കമ്പനിയുടെ വിപണി മൂല്യം 73,470.59 കോടി രൂപ കുറഞ്ഞ് 30,488.32 കോടി രൂപയായി. ജൂൺ പാദത്തിലെ അറ്റദായത്തിൽ റിലയൻസ് 5% ഇടിവ് റിപ്പോർട്ട് ചെയ്തതായാണ് തിരിച്ചടിയായത്. ഇതോടെ റിലയൻസ് ഓഹരികൾ 3 ശതമാനത്തിലധികം ഇടിയുകയായിരുന്നു. വെള്ളിയാഴ്ച വിപണി സമയത്തിന് ശേഷം പുറത്തുവന്ന റിപ്പോർട്ട് തിങ്കളാഴ്ചത്തെ വ്യാപാരത്തിൽ പ്രതിഫലിക്കുകയായിരുന്നു. ഓഹരി BSEയിൽ 3.49% ഇടിഞ്ഞ് 3001.10 രൂപയിലെത്തി. NSEയിൽ 3.42% താഴ്ന്ന് 3004 രൂപയാണ് വ്യാപാരം നടന്നത്. ട്രേഡ് വോളിയം അടിസ്ഥാനത്തിൽ കമ്പനിയുടെ 1.93 ലക്ഷം ഓഹരികൾ BSEയിലും 98.37 ലക്ഷം ഓഹരികൾ NSEയിലും വ്യാപാരം നടത്തി. റിലയൻസ് ഇൻഡസ്ട്രീസിലെ കനത്ത വിൽപ്പനാ സമ്മർദ്ദം ബെഞ്ച്മാർക്ക് സൂചികകളെയും ബാധിച്ചു. തുടർച്ചയായ രണ്ടാം ദിവസവും സെൻസെക്സ് ചുവന്നു. 102.57 പോയിന്റ് അല്ലെങ്കിൽ 0.13% ഇടിഞ്ഞ് 80,502.08-ലെത്തി. പ്രീ ബഡ്ജറ്റ് റാലിക്ക് ശേഷമുള്ള കൺസോളിഡേഷനും ബെഞ്ച്മാർക്കുകളും തളർച്ചയ്ക്ക് ആക്കം കൂട്ടി. പെട്രോകെമിക്കൽ ബിസിനസ്സിലെ തിരിച്ചടിയാണ് റിലയൻസിന് വിനയായത്. പെട്രോകെമിക്കൽ ബിസിനസ്സിലെ തിരിച്ചടി ടെലികോം, റീറ്റെയിൽ ബിസിനസ്സുകളിലെ നേട്ടങ്ങളെ മറികടന്നു. ഇതോടെ കമ്പനി ജൂൺ പാദത്തിലെ അറ്റദായത്തിൽ 5% ഇടിവ് രേഖപ്പെടുത്തി. 2023-24 സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പാദത്തിൽ കമ്പനിയുടെ ഏകീകൃത അറ്റദായം 15,138 കോടി രൂപയാണ്. അതായത് ഓഹരി ഒന്നിന് 22.37 രൂപ. കഴിഞ്ഞ വർഷം ഇതേ സമയം ഇത് 16,111 കോടി രൂപയായിരുന്നു. അതായത് ഓഹരി ഒന്നിന് 23.66 രൂപ. അടുത്തിടെ കമ്പനി ഓഹരി വിപണിയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. 52 ആഴ്ചയിലെ ഓഹരിയുടെ മികച്ച പ്രകടനം 3217.6 രൂപയാണ്. ഇതേ കാലയളവിലെ മോശം പ്രകടനം 2220.30 രൂപയാണ്. കഴിഞ്ഞ ഒരു മാസത്തിൽ റിലയൻസ് ഓഹരികൾ 4.20% ഉയർന്നിട്ടുണ്ട്. ആറുമാസത്തെ നേട്ടം 13.05 ശതമാനമാണ്. News desk, Keralakaumudi.